അവരെക്കുറിച്ച് കുത്തുവാക്ക് പറയാനോ അവരുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കാനോ അവരെ താഴ്ത്തിക്കെട്ടാനോ അവരെക്കുറിച്ച് കുറ്റം പറയാനോ ഭർത്താവ് ഒരിക്കലും അനുവദിക്കരുത്. അള്ളാഹുവിന്റെ പേരിലാണ് നിങ്ങൾ അവരെ ഏറ്റെടുത്തത്. ആയിഷ റളിയല്ലാഹു അൻഹ കുടിച്ച അതേ ഭാഗത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കുടിക്കും. റൊമാൻസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. സുഗന്ധമൊക്കെ പുകച്ച് ഭർത്താവിനെ സ്വീകരിക്കും. അവരെ തല പുകയ്ക്കരുത്. പുറത്ത് ഡീസൻ്റായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർ വീട്ടിൽ ഡീസൻ്റ് അല്ല. കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. പിന്നെ ദിവസം കഴിയും തോറും ഈ ലോകത്ത് ദാമ്പത്യ പ്രശ്നങ്ങളും വൈവാഹിക പ്രശ്നങ്ങളും വർദ്ധിച്ചു വരുമ്പം ദിവസം കഴിയും തോറും ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളുടെ മഹത്വം വർദ്ധിച്ചു വരികയാണ്. സഹാബികൾ അന്ന് അത്ഭുതപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതും എത്ര വലിയ കാര്യമാണെന്ന് ഇന്ന് നമുക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയാണ്. വഫീ ബുദ്ഇ അഹദികും സദഖ, ഭാര്യയുമായിട്ട് നിങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ ശാരീരിക ആവശ്യങ്ങൾ പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്ത പ്രതിഫലം കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പം സഹാബികൾ ചോദിച്ചിരുന്നു, നബിയെ, ഞങ്ങളുടെ ഒരു ആഗ്രഹം ആസക്തി പൂർത്തിയാക്കുന്നതിന് എന്തിനാണ് പ്രതിഫലം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അത് തെറ്റായ വഴിയിലാണെങ്കിൽ ശിക്ഷയില്ലേ? അതെ, എങ്കിലത് നേരായ വഴിയിലാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം തരും എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ഭാര്യയെ സ്നേഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. ഉയർന്ന രീതിയിലുള്ള റൊമാൻസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. തങ്ങൾ ഭാര്യയെ സ്നേഹത്തിൽ യാ ആയിഷ് എന്ന് വിളിക്കുമായിരുന്നു. സാധാരണ പേര് ചുരുക്കി വിളിക്കും സ്നേഹം കൊണ്ട്. അങ്ങനെ ആയിഷ എന്ന് വിളിക്കുന്നതിനകം ആയിഷ് എന്ന് വിളിക്കും. ഒരു ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ആയിഷ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ കുടിച്ച അതേ ഭാഗത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കുടിക്കും. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ആ സ്നേഹം അവരോട് പ്രകടിപ്പിക്കാൻ വേണ്ടി, അവരുടെ മനസ്സിൽ സന്തോഷം പകരാൻ വേണ്ടി. അപ്പൊ ആ രീതിയിൽ കുടിച്ച ഭാഗത്ത് നിന്ന് വെള്ളം കുടിക്കുന്നു, അവരുമായിട്ട് ഓട്ടപ്പന്തയം വെക്കുന്നു, ഒരേ പാത്രത്തിൽ കുളിക്കുന്നു. എന്ന് മാത്രമല്ല, ചെറിയ സന്തോഷ വ്യത്യാസം പോലും ചെറിയ ചെറിയ വാക്കുകളുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നിനക്ക് എന്നോട് ഇഷ്ടക്കുറവുള്ള സമയം എനിക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞു. അതെങ്ങനെ മനസ്സിലാകും? നീ അള്ളാഹുവിനെ കുറിച്ച് സത്യം ചെയ്യുമ്പം റബ്ബി മുഹമ്മദ് എന്ന് പറയുകയാണെങ്കിൽ എന്നോട് വലിയ സ്നേഹമാണെന്ന് അർത്ഥം. റബ്ബി ഇബ്രാഹിം എന്ന് പറയുകയാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അർത്ഥം. ഇബ്രാഹിമിന്റെ റബ്ബ് എന്നാണ് പറയുന്നതെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്. റബ്ബി മുഹമ്മദ് എന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ ഓക്കെ ആണെന്ന് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ പരാതി പറയേണ്ടി വന്നില്ല, ആവലാതി ബോധിപ്പിക്കേണ്ടി വന്നില്ല. അള്ളാഹുവിന്റെ പേരിൽ ഒന്ന് മാറി വേറൊന്ന് സെലക്ട് ചെയ്തപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയുടെ സന്തോഷവും സന്തോഷക്കുറവും മനസ്സിലാക്കി. ആ രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാനുള്ള പ്രേരണ പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും നമുക്ക് നൽകുകയാണ്. എത്ര സ്ഥലങ്ങളിലാണ് ഖുർആൻ വൈവാഹിക ജീവിതത്തെക്കുറിച്ച് പറയുന്നത്? ഖുർആൻ ഉപയോഗിച്ച വാക്ക് മീസാഖൻ ഗലീള എന്നാണ്. ബലവത്തായ കരാറാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്. അഖദ്തും ബി അമാനില്ലാഹി വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബിസ്മില്ലാ. അള്ളാഹുവിന്റെ പേരിലാണ് നിങ്ങൾ അവരെ ഏറ്റെടുത്തിട്ടുള്ളത്. അള്ളാഹുവിന്റെ നാമത്തിലാണ് അവരുമായുള്ള ബന്ധം അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. ആ വീട്ടിലേക്കോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്കോ ആരെങ്കിലും നോക്കിയാൽ പോലും ദേഷ്യം പിടിച്ചിരുന്ന ഉപ്പ നിക്കാഹ് ചെയ്ത് ഒന്നിച്ചൊരു മുറിയിൽ താമസിക്കാൻ വേണ്ടി അവരെ അനുവദിക്കുകയാണ്. ഫസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബിസ്മില്ലാഹി വഅഖദ്തും ബിഅമാനില്ലാ. അള്ളാഹുവിന്റെ പേരിൽ സംരക്ഷിക്കും, ജീവിത പങ്കാളിയാക്കി കൂടെ നിർത്തും എന്ന കരാറിന്റെ പേരിലാണ് നിങ്ങളവരെ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണൂരിൽ വലിയ പ്രശ്നമില്ല. കാരണം പെണ്ണിന്റെ വീട്ടിൽ ഭർത്താവ് പോയി താമസിക്കുമ്പം വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാകും. കാരണം ഒരു ഉമ്മ പെറ്റ മക്കൾ അവിടെ അടുക്കളയിലൊക്കെ ഉള്ളത്. അപ്പം അവർ തമ്മിലെല്ലാം അഡ്ജസ്റ്റ് ആവും. ആണിന്റെ കാര്യം നോക്കിയാൽ മതി, ബാക്കി പെണ്ണിന്റെ കാര്യത്തിൽ വലിയ ടെൻഷനില്ല. സാധാരണ ആണിന്റെ കാര്യം നോക്കാന്ന് പറയുമ്പം നമ്മൾ അറബ് നാട്ടിലൊക്കെ ഉണ്ട്. അറബ് നാട്ടിലൊക്കെ ഭർത്താവാണ് അവരെ ലോകം. ഭർത്താവ് വരുന്നതിന് മുമ്പ് റൂമൊക്കെ ബുഹൂറൊക്കെ പുകച്ചു വെക്കും, നല്ല സുഗന്ധമൊക്കെ പുകച്ച് ഭർത്താവിനെ സ്വീകരിക്കും. അങ്ങനെ ഭാര്യമാര് ഭർത്താക്കന്മാരെ സ്വീകരിക്കണം. അതല്ലാതെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് റൂം പുകയ്ക്കരുത്, അവരെ തല പുകയ്ക്കരുത്. നല്ല സുഗന്ധം കൊണ്ട് മുറി പുകച്ച് ഭർത്താവിനെ സ്വീകരിക്കുന്നവരാണ് അറബികളായിട്ടുള്ള സ്ത്രീകൾ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഭാര്യയുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നതെങ്കിൽ പലപ്പോഴും അവർക്ക് വേറെ പ്രയാസങ്ങൾ. ഭർത്താവിന്റെ വീട്ടിലാണെങ്കിൽ ഡബിൾ ശ്രദ്ധിക്കണം. ആരും അവരെക്കുറിച്ച് കുത്തുവാക്ക് പറയാനോ അവരുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കാനോ അവരെ താഴ്ത്തിക്കെട്ടാനോ അവരെക്കുറിച്ച് കുറ്റം പറയാനോ ഭർത്താവ് ഒരിക്കലും അനുവദിക്കരുത്. അള്ളാഹുവിന്റെ പേരിലാണ് നിങ്ങൾ അവരെ ഏറ്റെടുത്തത്. അവരുമായുള്ള ബന്ധം അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നത് അള്ളാഹുവിന്റെ നാമത്തിലാണ്, ഈ കരാറിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അവരെ സന്തോഷിപ്പിക്കേണ്ടതും അവരുടെ അഭിമാനം, വ്യക്തിത്വം സംരക്ഷിക്കേണ്ടതും ഒക്കെ ഈ ഭർത്താവിന്റെ ബാധ്യതയാണ്. അപ്പൊ അങ്ങനെയുള്ള വലിയൊരു കരാറായിട്ട് ദീൻ പഠിപ്പിക്കുകയാണ്. ഖുർആൻ ഉപയോഗിച്ച ധാരാളം വാക്കുകളുണ്ട്. മവദ്ദത്ത്, റഹ്മത്ത്, സുക്കൂൻ, സമാധാനമാണ്. ഭാര്യക്ക് ഭർത്താവ് സമാധാനമാണ്, ഭർത്താവിന് ഭാര്യ സമാധാനമാണ് എന്ന് പറഞ്ഞാൽ സമാധാനം കെടുത്തുന്ന വാക്കുകൾ പറയരുതെന്നർത്ഥം. ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത വീക്ക് പോയിന്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകും, അത് പറയാതെ ഭർത്താവ് സൂക്ഷിക്കണം എന്നർത്ഥം. ഭർത്താവിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ഭാര്യമാര് പലപ്പോഴും അത് സെലക്ട് ചെയ്ത് പറയുന്നതിൽ സ്പെഷ്യലിസ്റ്റുകളായിരിക്കും. അത് തന്നെ പറയുന്നില്ല, അത് തന്നെ കറക്റ്റ് സെലക്ട് ചെയ്ത് പറയും അവർക്ക് ദേഷ്യം പിടിച്ചാൽ. അപ്പൊ അങ്ങനെ പറയരുത്, മറിച്ച് സുക്കൂനാണ്. ഭാര്യക്ക് ഭർത്താവ് സമാധാനമായിരിക്കണം. അതുപോലെ തന്നെ ലിബാസാണ്, വസ്ത്രങ്ങളാണ്. തണുപ്പിൽ നിന്ന് ചൂടിൽ നിന്ന് കാവൽ നൽകുന്ന, ന്യൂനതകളെ മറച്ചു വെക്കുന്ന രീതിയിലാണ് വസ്ത്രം ധരിക്കുക. വസ്ത്രം ഔറത്ത് കാണിക്കാനല്ല, ഔറത്ത് മറക്കാനാണ് വസ്ത്രം ധരിക്കുന്നത്. അലങ്കാരത്തിന് വേണ്ടിയാണ് വസ്ത്രം ധരിക്കുന്നത്. അപ്പം ഒരു വസ്ത്രം മനുഷ്യന് സുരക്ഷയും അതുപോലെ തന്നെ ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നുള്ള കാവലും ഒക്കെ ഒരുക്കുന്നത് പോലെ, ചൂട് കാലത്ത് നമ്മൾ തണുപ്പടിക്കുന്ന ഡ്രസ്സ് ഇടും, കോട്ടൺ ഇടും. തണുപ്പ് കാലാണെങ്കിൽ മറ്റേ വൂളൻ ഡ്രസ്സൊക്കെ ഇടും. ആ രീതിയിൽ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വസ്ത്രങ്ങളാണ് മനുഷ്യൻ ധരിക്കുന്നത്. ആ വസ്ത്രം അലങ്കാരമുള്ളതായിരിക്കും, അതിനാണ് നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നത്. ഇതേ രീതിയിൽ ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുൻ, ഭാര്യ ഭർത്താവിന്റെ വസ്ത്രമാണ്, ഭർത്താവ് ഭാര്യയ്ക്ക് പരസ്പരം വസ്ത്രങ്ങളാണ്, നിങ്ങൾ പരസ്പരം ഇഴകിച്ചേർന്നവരാണ്. ഇതെല്ലാം ഖുർആൻ വിശദീകരിക്കുകയാണ്. മവദ്ദത്തുൻ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആകർഷിക്കുന്ന ഘടകങ്ങളൊക്കെ ഉള്ളപ്പം അവരോട് സ്നേഹം തോന്നിയിരുന്നു യൗവനത്തിൽ. ഇനി ഇതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നെന്ന് കരുതുക. ഭാര്യ നിത്യരോഗിയായി മാറിയാൽ അവിടെ റഹ്മത്തുണ്ട്, കണക്കൂട്ടലില്ല. ഞാൻ ഇവൾക്ക് 10 ലക്ഷം രൂപ ചെലവാക്കിയാൽ എനിക്കെന്ത് കിട്ടും, അതല്ല അവിടെ ഉള്ളത്. അവിടെ റഹ്മത്താണ് ഉള്ളത്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ വെറുതെ സ്നേഹിക്കുന്നതിനാണ് റഹ്മത്ത് എന്ന് പറയാം. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അള്ളാഹു താല റഹ്മത്തും സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ പോലും, നിത്യരോഗിയായി കടന്നാൽ പോലും, ഒന്നുമില്ല, ജീവിതത്തിൽ ഒരു പ്രതീക്ഷ ഇവരിൽ നിന്ന് കിട്ടാനില്ല, ആ സമയത്ത് പോലും പരസ്പരം സ്നേഹമുണ്ട് എന്ന് അള്ളാഹു താല ഖുർആനിൽ പറയാണ്. എന്ന് മാത്രമല്ല, നന്നായിട്ട് സ്വാധീനിക്കാൻ പറ്റും. ഖുർആനിലൊരു സംഭവം കാണാം, അബൂലഹബിന്റെ സംഭവം. അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പയാണ്. അബൂലഹബിനെ കുറിച്ച് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി, അബൂലഹബ് നല്ല ബുദ്ധിമാൻ. അബൂലഹബ് പറഞ്ഞിരുന്നു, അഥവാ ഈ മുഹമ്മദ് പരാജയപ്പെടുകയാണെങ്കിൽ നമ്മുടെ വിഗ്രഹങ്ങൾ ജയിക്കും. ഇനി മുഹമ്മദാണ് വിജയിക്കുന്നതെങ്കിൽ എൻ്റെ അനിയൻ്റെ മോനുമാണ്. അപ്പം മുഹമ്മദ് ജയിക്കുകയാണെങ്കിൽ എൻ്റെ സഹോദരൻ്റെ മകനാണ്. മുഹമ്മദ് പരാജയപ്പെടുകയാണെങ്കിൽ ജയിക്കുന്നത് നമ്മളുടെ വിഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഒരു നടുവിലായിരുന്നു അബൂലഹബ്. അപ്പൊ ഈ അബൂലഹബ് എങ്ങനെ കഠിന ശത്രുവായിട്ട് മാറി? രണ്ടു ഭാഗത്തായിരുന്ന മുഹമ്മദ് ജയിക്കുകയാണെങ്കിൽ എൻ്റെ സഹോദരന്റെ മകൻ, മുഹമ്മദ് പരാജയപ്പെടുകയാണെങ്കിൽ നമ്മുടെ വിഗ്രഹങ്ങൾ ജയിച്ചു. അങ്ങനെ ജയിക്കുന്നവരെ കൂടെ ഞാൻ എന്ന് പറഞ്ഞിരുന്ന അബൂലഹബ് എങ്ങനെ നബിതങ്ങളുടെ കടുത്ത ശത്രുവായി തബ്ബത് യദാ അബീ ലഹബിൻ എന്നായി മാറി? ഇമാമുകൾ അതിന് കാരണം പറഞ്ഞു, വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഭാര്യ കഠിന ശത്രുവായിരുന്നു. ഭാര്യ നബിതങ്ങളുടെ കഠിന ശത്രുവായിരുന്നപ്പം അത് അബൂലഹബിലെ സ്വാധീനം ചെലുത്തിയിട്ടാണ് ഇങ്ങനെ രണ്ട് ഭാഗം പരസ്പരം പറഞ്ഞിരുന്ന അബൂലഹബ് കഠിന ശത്രുവായി മാറിയത് എന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുക. അഥവാ ഭർത്താവിനെ ഈ രീതിയിൽ ഭാര്യ സ്വാധീനിക്കും എന്നർത്ഥം. അത് നല്ല വഴിക്കും സ്വാധീനിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മകൻ ഉയർന്ന സാലിഹായിട്ട് ഇസ്മായിൽ അലൈഹിസ്സലാമായിട്ട് കിട്ടുന്നത് ഉമ്മ ഭാര്യ ഹാജരായത് കൊണ്ടാണ്. അപ്പൊ ആ രീതിയിൽ നല്ലതിലും ചീത്തയിലും സ്വാധീനിക്കാൻ സാധിക്കുന്ന ജീവിത പങ്കാളി, എന്താ പറയുക, ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞ ഒന്നായി തീരുന്ന ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ളത്. അള്ളാഹു തആല അതിന്റെ പവിത്രത മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇന്ന് അതിന്റെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. സഹാബികൾ ചോദിച്ചിരുന്ന നബി എന്തിനാണ് ഇതിന് കൂലി എന്നുള്ളത്? ഇന്ന് ഇത്രയും ദാമ്പത്യങ്ങൾ തകരുന്ന സാഹചര്യം കാണുമ്പോൾ കല്യാണം നടക്കുന്നതിന് വലിയൊരു അത്ഭുതമായിട്ടും നടന്നാൽ അത് നിലനിന്ന് കിട്ടുന്നത് അതിനേക്കാൾ വലിയ അത്ഭുതമായിട്ടും മാറുന്ന ഈ സാഹചര്യത്തിൽ ഭാര്യയോടൊപ്പം ചെലവഴിക്കുന്ന സമയത്തിനും അതുപോലെ തന്നെ അവരെ സ്നേഹിക്കുന്നതിനും മക്കൾക്ക് വേണ്ടി ഓടുന്നതിനൊക്കെ വലിയ പ്രസക്തിയുണ്ട്. ഒരു സ്ത്രീ ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അരികിൽ വന്ന് ഒരു ആവശ്യം പറഞ്ഞു, എന്തെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞു. ഹദീസിൽ കാണാം, സഹീഹ് മുസ്ലിമിന്റെ ഹദീസാണ്. രണ്ട് മക്കളുണ്ടായിരുന്നു, രണ്ട് പെൺകുട്ടികൾ. അപ്പൊ അവര് 3 ഈത്തപ്പഴം കൊടുത്തു. ഈ സ്ത്രീ ഓരോ കുഞ്ഞിനും ഓരോ ഈത്തപ്പഴം കൊടുത്ത് ഒന്ന് അവര് കഴിക്കാൻ തുടങ്ങിയപ്പോൾ രണ്ട് മക്കൾ അതും കൂടെ ചോദിച്ചു. ആ സ്ത്രീ അതും കൂടെ രണ്ട് കഷ്ണമായിട്ട് ഭാഗിച്ച് തൻ്റെ പെൺകുട്ടികൾക്ക് നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ഈ പെൺമക്കളെ നന്നായിട്ട് പരിപാലിച്ചാൽ, അവരെ സ്നേഹിച്ച് അവരെ പോറ്റി വളർത്തി വലുതാക്കിയാൽ അതിൻ്റെ പേരിൽ മാത്രം അള്ളാഹു തആല സ്വർഗം നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം കേട്ടപ്പോൾ പറഞ്ഞു കൊടുത്തു. അപ്പൊ മക്കൾക്ക് വേണ്ടിയുള്ള അധ്വാനം, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്, അവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നത്, അത് തന്നെ സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരുന്ന സംഗതിയാണ്. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി വഅന ഖൈറുക്കും ലി അഹ്ലി. നിങ്ങൾ ഏറ്റവും ഉത്തമൻ കുടുംബത്തോട് നന്നായി പെരുമാറുന്നവനാണ്. പുറത്ത് ഡീസൻ്റായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർ വീട്ടിൽ ഡീസൻ്റ് അല്ല, അവർ പുറത്ത് ഡീസൻ്റാണ്, അവർ പുറത്ത് എക്സിക്യൂട്ടീവാണ്. ഇതെല്ലാം അവരുടെ വീട്ടിനുള്ളിലുള്ള വേഷം, ഇതെല്ലാം അവരുടെ വീട്ടിനുള്ളിലുള്ള സ്വഭാവം. അപ്പൊ അവർ ഉത്കൃഷ്ടരല്ല. ലൈസ ഉലായിക ബിഖിയാരിക്കും, അവർ നല്ല ആളുകളല്ല. മറിച്ച് നല്ല ആളുകൾ എന്ന് പറഞ്ഞാൽ വീട്ടിനുള്ളിൽ കുടുംബത്തോട് ദുർബലരായിട്ടുള്ള, കായികമായിട്ട് ഇവനേക്കാൾ താഴെയുള്ള മക്കളുണ്ട്, ഭാര്യയുണ്ട്. അവിടെ ആരാണോ താഴ്മയോടെ ഒരു നല്ല പിതാവായി, ഒരു നല്ല ഭർത്താവായി, ഒരു നല്ല കൂട്ടുകാരനായിട്ട് ആരെ വീട്ടിൽ കഴിയുന്നോ അവരാണ് നിങ്ങളിൽ ഉത്തമർ. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി വഅന ഖൈറുക്കും ലി അഹ്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ കളിപ്പിക്കാനും പേരമക്കളെ സ്നേഹിക്കാനൊക്കെ പഠിപ്പിച്ചു. അപ്പൊ അന്ന് ജനങ്ങൾ ചോദിച്ചു, അന്നത്തെ ബദുക്കൾ ചോദിച്ചു, ഞാൻ എൻ്റെ വീട്ടിൽ 10 കുട്ടികളുണ്ട്, ഞാൻ ഒരാളെയും ചുംബിക്കാറില്ലെന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ കരുണയില്ലാത്തവന് ഞാൻ എന്ത് ചെയ്യാനാണ്? കരുണ കാണിക്കാത്തവന്, കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. അപ്പൊ മക്കളെ സ്നേഹിക്കാൻ, പേരമക്കളെ കളിപ്പിക്കാൻ, പള്ളിയിൽ പോലും അവർ കളിക്കുമ്പം ഒരു കുഞ്ഞ് കരഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം ചുരുക്കി നിർവഹിക്കുകയാണ് ചെയ്തത്. അവരെ ശാസിക്കുകയല്ല ചെയ്തത്. ആ കുഞ്ഞിന്റെ കരച്ചിൽ ഉമ്മാക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കാരണം ഞാൻ നമസ്കാരം ചുരുക്കിയതാണെന്ന് പറഞ്ഞു. ആ രീതിയിൽ മക്കളോടും ഭാര്യയോടും കുടുംബത്തോടുള്ള കടമ നമുക്ക് ദീനിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ നിക്കാഹും ഒരു നല്ല മെസ്സേജ് ആയിരിക്കണം. ഇവിടെ വിവാഹിതരാകുന്ന മുഹമ്മദ് റുസിൻ റുബയ്യ ദമ്പതികൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഉയർന്ന ദീനുള്ള മുത്തഖികൾക്ക് ഇമാമുകളായി വരുന്ന ദമ്പതികൾ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അവരുടെ സന്താന പരമ്പരകൾ അള്ളാഹു തആല ദീനിനോട് സ്വീകരിക്കുമാറാകട്ടെ. വിവാഹം ചെയ്തവരുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചെറുപ്പക്കാരുണ്ട്, അനാവശ്യമായിട്ട് കല്യാണം താമസിപ്പിക്കുന്നവരുണ്ട്. എത്രയും പെട്ടെന്ന് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാനും വിവാഹത്തിലേക്ക് കടക്കാനും നമ്മുടെ വീട്ടിലെ പെൺകുട്ടികളെ കുറിച്ച്, അതുപോലെ തന്നെ ആൺകുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ശരിയായ സമയത്ത് നല്ല ബന്ധം കെട്ടിയിട്ട് വിവാഹം ചെയ്തില്ലെങ്കിൽ ഇല്ലാ തഫ്അലൂനഹു തകുൻ ഫിത്നത്തുൻ ഫിൽ അർദി വഫസാദുൻ അലീം, ഭൂമിയിൽ വലിയ വലിയ ഫിത്നകളും വ്യാപകമായ കുഴപ്പങ്ങളുണ്ടാകും എന്ന് ദീൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിക്കാഹിന്റെ കാര്യത്തിൽ പ്രത്യേകം താല്പര്യം കാണിക്കണം. അള്ളാഹു അതിനെ തൗഫീഖ് നൽകുമാറാകട്ടെ.